Hi, അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് നമ്മളൊരു kaipola recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. കാഷ്യൂസും കിസ്മിസും ഒന്നുമില്ലെങ്കിലും നമുക്ക് കുറച്ച് പീനട്ട്സ് വെച്ചിട്ടും നല്ല ടേസ്റ്റി ആയിട്ടുള്ള kaipola ഉണ്ടാക്കാം. അപ്പോൾ ഇന്നത്തെ kaipola എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത് ഇഷ്ടമായി കഴിഞ്ഞാൽ. അപ്പോൾ വീഡിയോ നോക്കാം. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. അതിനായിട്ട് നമുക്ക് ഇവിടെ 5 മുട്ട ആവശ്യമാണ്. പിന്നെ ഞാൻ ചെറുതായി അരിഞ്ഞു വെച്ച പഴമാണ്. ഞാനിവിടെ 4 പഴമാണ് എടുത്തിട്ടുള്ളത്. അത്ര വലിയ പഴമൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ 4 എടുത്തിട്ടുണ്ട്. അത് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു 1-1.5 ടേബിൾ സ്പൂൺ പാൽപ്പൊടി, ഒരു കപ്പ് പഞ്ചസാര. പിന്നെ ഞാൻ കുറച്ച് പീനട്ട്സ് എടുത്തിട്ടുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് കാഷ്യൂസും കിസ്മിസും ഒക്കെ ആഡ് ചെയ്യാം. പിന്നെ വേണ്ടത് വാനില എസൻസ്, പിന്നെ ഒരു ഹാഫ് ഗ്ലാസ് പാല്. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് നമുക്കത് നമ്മുടെ മുട്ട ഒരു ബൗളിലേക്ക് ഒഴിക്കാം. ഞാനിവിടെ 5 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ മുട്ടയും പഞ്ചസാരയും ഇവിടെ നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പഴം വാട്ടിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ഓയിൽ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പഴം അതിലിട്ട് വാട്ടിയെടുക്കാം. അപ്പം നമ്മുടെ കായ് വാട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അധികം കരിഞ്ഞു പോകരുത്. ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്കിത് എടുക്കണം. അപ്പോൾ നെയ്യ് വാർത്തി കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ബൗളിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ പഴം ഇവിടെ വാട്ടിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പീനട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ പഴം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത പ്രോസസ്സ്, നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഹാഫ് ഗ്ലാസ് പാലിൽ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മിൽക്ക് പൗഡർ ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. അപ്പോൾ ഇനി അടുത്ത പ്രോസസ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പഴം നമുക്ക് ഈ മുട്ടയുടെ മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം.
കൈമാറ്റ. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പാൽപ്പൊടി ഒഴിച്ചു കൊടുക്കാം. ഒരു 1-2 ഡ്രോപ്പ് വാനില എസൻസ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് ഒരു നോൺ സ്റ്റിക്ക് പാനിൽ ഒഴിച്ചെടുക്കണം. ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്ക് പാൻ വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നെയ്യ് തടവി കൊടുക്കാം. അപ്പോൾ നമ്മൾ നല്ലപോലെ നെയ്യ് തടവിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മിക്സ് ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 20 മിനിറ്റ് മൂടി വെച്ച് കുക്ക് ചെയ്യാം. അപ്പോൾ ഗായ്സ്, നമ്മുടെ kaipola ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഒരു കാര്യം, കുക്ക് ചെയ്യുന്ന സമയത്ത് നോൺ സ്റ്റിക്ക് പാൻ ഡയറക്റ്റായിട്ട് ഫ്ലെയിമിൽ വെക്കരുത്. അടിയിലൊരു സ്റ്റീൽ പ്ലേറ്റ് വെക്കണം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ പറ്റി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.